വാർത്തയിലേക്ക് പോകുന്നതിന് മുൻപ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങൾക്ക് നിങ്ങളുടെ വലിയ പിന്തുണ അത്യാവശ്യമാണ്. അതിന് നിങ്ങൾ ഞങ്ങളുടെ വാർത്തകൾ കാണണം. വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
करेंगे तो खाली पेट सुबेरे 50 ml गोधन अर्क या गोमूत्र पीजिए और उसके बाद दिन में 5 से 10 बार हल्दी का सेवन कीजिए और कोरोना महामारी को इस भारत की धरती से भगाने में बैरिया से शुरुआत किया जाए। मुझे पूरा भरोसा है इसका लाभ 100% आप सबको मिलेगा।
കൊറോണയൊക്കെ അല്ലേ, ഒരു പുതിയ തന്ത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതിങ്ങനെയാണ്: കൊറോണയെ തുരത്താൻ, കൊറോണയിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങൾക്ക് സാധിക്കണോ? ദാ ഈ രീതിയിൽ ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം എടുക്കുക. ഈ തണുത്ത വെള്ളത്തിലേക്ക് 3 തുള്ളി ഗോമൂത്രം ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കുക. അതായത് ഈ ഗോമൂത്രം എന്ന് പറയുന്നത് പശുവിന്റെ മൂത്രം എന്നർത്ഥം. ഇതിങ്ങനെ ഉറ്റിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത് രാവിലെ ആയിരിക്കണം നമ്മളിത് കുടിക്കേണ്ടത്. എന്നിട്ട് ഇതിങ്ങനെ എടുത്തതാ എന്ന് പറഞ്ഞൊരു അടി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊറോണയിൽ നിന്ന് രക്ഷപ്പെടും. നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും. നിങ്ങൾ ഇനി വല്ല പ്രതിസന്ധിയിലുമാണ് എങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും. നിങ്ങൾ ഈ ലോകത്ത് നിന്ന് തന്നെ രക്ഷപ്പെടും. അതായത് നിങ്ങൾ മരിച്ചു പോകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞു തരാനുള്ള കാര്യം. അതായത് നിങ്ങളുടെ കഥ തന്നെ തീരും എന്നുള്ളതാണ്. ഈ സംഘിപ്രാന്തന്മാർ ഇങ്ങനെ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾ അതൊന്നും ചെയ്യാൻ നിൽക്കല്ലേ. കാരണം അവന്മാർക്ക് പ്രാന്താണ്. അവന്മാര് പറയുന്ന കേട്ടിട്ട് പാവപ്പെട്ട UP-യിലെയും ഉത്തരേന്ത്യയിലെയും പാവങ്ങളായിട്ടുള്ള മനുഷ്യർ ഈ കൊറോണയും കോവിഡും വന്ന് ശ്വാസം കിട്ടാതെ നിൽക്കുന്ന സമയത്ത് പാവങ്ങള് ഇവരുടെ വാക്കുകൾ കേട്ട് ഗോമൂത്രം ഇങ്ങനെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോ പാവങ്ങൾ മരിച്ചു പോവുകയായിരുന്നു. ആ ഒരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥ ഇനി ഈ രാജ്യത്തുണ്ടാവരുത്. പറഞ്ഞു വരുന്നത് UP-യിലെ BJPയുടെ MLA ആയിട്ടുള്ള സുരേന്ദ്ര സിംഗിനെ കുറിച്ചാണ്. ബലിയ ജില്ലയിൽ നിന്നുള്ള ഈ MLA ഇന്നൊരു വീഡിയോ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചു. ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത്. അതായത് ഗോമൂത്രം കുടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നുള്ളത്. ഇവന്റെയൊക്കെ ഈ ഭ്രാന്തിന് മറുപടി കൊടുക്കാൻ പറ്റുന്ന നല്ല തൻ്റെ ഇടമുള്ള ഒരു ഭരണാധികാരി ഇവിടെ ഇല്ലാതെ പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് വല്ലാത്ത വിഷമം. അതായത് BJPക്കാരെ, നിങ്ങളുടെ അവസ്ഥ കഷ്ടം തന്നെയാണ്. കാരണം നിങ്ങൾ ഇപ്പോഴും വല്ലാത്തൊരു ലോകത്താണുള്ളത്. അതായത് അന്ധവിശ്വാസങ്ങളുടെ, അതുപോലെ തന്നെ അനാചാരങ്ങളുടെ, അതുപോലെ തന്നെ പല രീതിയിലുള്ള പേക്കൂത്തുകൾക്കും നിങ്ങൾ അടിമപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നിങ്ങൾക്കിടയിലുള്ള ആളുകളെ തന്നെ അവർ കൊന്നു തള്ളുകയാണ്. അതായത് നല്ല തൻ്റെ ഇടമുള്ള ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നുവെങ്കിൽ ചന്തിക്ക് നല്ല അടി കൊടുത്തിട്ട് കൃത്യമായ മറുപടി നമുക്ക് നൽകാമായിരുന്നു. പക്ഷേ ഈ രാജ്യം ഭരിക്കുന്നത് ഇവരുടെയൊക്കെ അച്ഛൻ അപ്പൂപ്പന്മാരാണല്ലോ എന്നാലോചിക്കുമ്പോഴാണ് അതിനേക്കാൾ വലിയ സങ്കടമുള്ളത്. കാരണം ഇത്രത്തോളം ദയനീയമായ ഒരു അവസ്ഥയിൽ നമ്മുടെ രാജ്യം നിൽക്കുന്ന സമയത്താണ് ഒരു MLA പറയുന്നത് ഗോമൂത്രം കുടിച്ചാൽ മതി, അതും ഒരു തണുത്ത വെള്ളത്തിൽ ഉറ്റിച്ചു കുടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേന്ദ്ര സിംഗിനെ പോലെയുള്ള ആളുകളൊക്കെ വലിയ അപകടകാരികളാണ്. അതായത് കൊറോണ വൈറസിനേക്കാൾ വലിയ അപകടകാരികളാണ് എന്നുള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുവോ അന്ന് മാത്രമേ നമുക്ക് കൊറോണയെയും ഈ സംഘി ഭ്രാന്തന്മാരെയും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ശക്തമായ വിമർശനം തന്നെയാണ് ഈ വീഡിയോക്കെതിരെ വരുന്നുള്ളത്. ഒരുപാട് ആളുകൾ മാറി ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് അയാളോട് പോയി പണി നോക്കാൻ പറയുന്നു, നിങ്ങൾ ഈ രാജ്യത്തെ കൊല്ലുകയാണ് എന്ന് ഒരുപാട് ആളുകൾ പറയുന്നു. അതിൽ ബഹുഭൂരിപക്ഷവും ഹിന്ദു മതവിശ്വാസികളാണ് അദ്ദേഹത്തിന് മറുപടി കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. അതായത് സംഘികളുടെ കുപ്രചാരണങ്ങളിൽ നിന്ന് ഹൈന്ദവ മതവിശ്വാസികൾ ഒരു പരിധിവരെ രക്ഷപ്പെട്ട് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും അത് കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വർഗീയത പറഞ്ഞ്, ഇല്ലാത്ത കഥകൾ പറഞ്ഞ് അവരെ വശീകരിച്ച് അവരെ തീവ്ര ചിന്താഗതിയിലേക്ക് കൊണ്ടുപോകുന്ന ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഇതുപോലെയുള്ള MLA-മാരുടെ പേക്കൂത്തുകളിലൂടെ കൃത്യമായ ഒരു അവസാനം കാണാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.